വേറൊന്നും പറയേണ്ടത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
സുഹൃത്തുക്കളെ, ഇത് actor bibin george. നമുക്കറിയാം, തന്റെ ശാരീരിക പരിമിതികളൊക്കെ മറികടന്നുകൊണ്ട് നമ്മുടെ മലയാള സിനിമയിൽ ഒരു നിലനിൽപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അത്യാവശ്യം ഈ ഒരു മനുഷ്യനെ ആരാധിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന്റെ അഭിനയം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമകൾ കിട്ടുന്നുണ്ട്. അദ്ദേഹം പതുക്കെ പതുക്കെ എങ്കിലും നമ്മുടെ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഒരു കാലിന് സ്വാധീനക്കുറവുണ്ട്. അതടക്കം മാറ്റിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനടക്കം പരിഗണിക്കാതെയാണ് സിനിമ എന്ന് പറയുന്ന മോഹവുമായിട്ട് ഈ ഒരു ചങ്ങാതി വന്നിരിക്കുന്നത്. ഞാനിപ്പോ കാണിച്ചു തന്നത് meskvm കോളേജിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു മാഗസിൻ പ്രകാശനത്തിനെ തുടർന്ന് ഇദ്ദേഹത്തെ വിളിക്കുന്നു. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഒരു മാഗസിൻ ഉദ്ഘാടനം ചെയ്യുക എന്ന പരിപാടിക്കാണ് വിളിക്കുന്നത്. അത് വിളിച്ചതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ചെല്ലുന്നു. അങ്ങനെ ആ പ്രകാശത്തിന്റെ ഭാഗമായിട്ട് എന്തോ സംസാരിക്കാനോ മറ്റോ മുതിരുന്ന സമയത്ത് പെട്ടെന്ന് പ്രിൻസിപ്പൾ വന്നിട്ട് ഇത് മുടക്കി എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ gumasthan cinema, അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഒരു ത്രില്ലർ സിനിമയാണ്. ആ ഒരു gumasthan സിനിമയുടെ കൂടി പ്രൊമോഷന്റെ കൂടി ഭാഗമായിട്ടാണ് MES കോളേജിലേക്ക് എത്തുന്നത്. അവിടെ ഒരു യൂണിയൻ ഉണ്ട്. ആ യൂണിയനാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് അവിടെയുള്ള മാനേജ്മെന്റ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുന്നു എന്നാണ് ഇപ്പോൾ വാർത്തകൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ആ വാർത്ത ഞാൻ വായിക്കാം. 2023-24 meskvm college magazine പ്രകാശനത്തോട് അനുബന്ധിച്ചെത്തിയ പ്രശസ്ത സിനിമാ നടനെയും പുതുതായി റിലീസ് ചെയ്യാൻ പോകുന്ന gumasthan സിനിമയിലെ മറ്റു അഭിനേതാക്കളെയും പ്രവർത്തകരെയും പ്രിൻസിപ്പാൾ മാനേജ്മെന്റ് അപമാനിച്ച് ഇറക്കിവിട്ടു. അതേപോലെ തന്നെ വേദിയിലേക്ക് കയറ്റിയിരുത്തുകയും പിന്നീട് അവർ തന്നെ അപമാനിച്ച് ഇറക്കി വിടുന്ന സ്ഥിതിയുമാണ് ഉണ്ടായത്. ഇതിനു മുമ്പ് കോളേജ് യൂണിയന്റെ ഭാഗമായി ഫ്രഷേഴ്സ് ഡേയും മറ്റ് അനവധി പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയുള്ള നിരവധി നിവേദനങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോളേജ് മാനേജ്മെന്റിന്റെയും മറ്റു ചിലരുടെയും സ്വാർത്ഥ താല്പര്യങ്ങളുടെ പുറത്ത് അനുമതി നിഷേധിച്ച് യൂണിയൻ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന സമീപനമാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ആണും പെണ്ണും ഒരുമിച്ച് ഡാൻസ് കളിച്ചാൽ അത് EMSന്റെ 40 വർഷത്തെ പാരമ്പര്യത്തിന് എതിരാവും എന്ന് പറഞ്ഞ സദാചാര കണ്ണുകളുള്ള വൈസ് പ്രിൻസിപ്പൽ സാജിദ് സിറിന്റെ നിലപാട് EMS KVM college വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യത്തിന് മേൽ ഉള്ള കടന്നുകയറ്റമാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ meskvm കോളേജിൽ നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്. പറഞ്ഞു വയ്ക്കുന്ന കാര്യങ്ങൾ ഇത് അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ടൊരു വാർത്തയാണ്. സംഗതി ഇങ്ങനെയാണ് ഇപ്പോൾ. അപ്പൊ നിങ്ങൾ വേറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടായിരിക്കും. ആണും പെണ്ണും ഒരുമിച്ച് ഡാൻസ് കളിച്ചാൽ ഇടിഞ്ഞു വീണു പോകുന്ന ഒരു വലിയ ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ ചുറ്റുമുണ്ടെന്നാണ്. അത് ഏറ്റവും കൂടുതൽ അധ്യാപക സമൂഹത്തിന്റെ ഇടയിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദുരന്തപൂർണ്ണമായിട്ടുള്ള ഒരു സംഭവം. ഒരു ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ, ആണും പെണ്ണും ഡാൻസ് കളിച്ച് നമ്മുടെ ഒരു സ്റ്റേജിൽ എല്ലാവരും കാണുക ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് എന്തോ സംഗതി പാരമ്പര്യം ഇങ്ങനെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പാരമ്പര്യം പരിപൂർണമായിട്ട് തകർന്നു പോകുമെന്നാണ് ഇപ്പോൾ ഇവരൊക്കെ കരുതുന്നതും ഇവരൊക്കെ ചിന്തിക്കുന്നതും എല്ലാം. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കണം ഈ ഒരു പാവം നടനെ, ഞാൻ ഈ പാവം നടനൊക്കെ പറയുന്നത് സിനിമയിലെ എങ്ങനെയെങ്കിലും ഒന്ന് കാലുകുത്താൻ വേണ്ടിയിട്ട്, സിനിമയിൽ ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഷ്ടപ്പെടുന്ന നടനാണ്. സിനിമകൾ കിട്ടുന്നുണ്ട്, സിനിമകൾ അത്യാവശ്യം മോശമില്ലാതെ അഭിനയിക്കുന്നുണ്ട്, സിനിമകളൊക്കെ മോശമില്ലാതെ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രൊഡ്യൂസർക്ക് പൈസ പോകുന്ന അവസ്ഥ എന്തായാലും ഈ നടൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യമൊക്കെ വിറ്റുവരവ് എന്ന് പറഞ്ഞ ഒരു ബിസിനസ്സായിട്ട് നോക്കുകയാണെങ്കിൽ കിട്ടുന്നുണ്ട് നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ വെച്ച് അടുത്ത സിനിമകൾ എന്തായാലും ആളുകൾ എടുക്കില്ല എന്നുള്ള കാര്യം നല്ല ഉറപ്പാണ്. അങ്ങനെയുള്ള ഈ ഒരു നടനെ വിളിച്ചു വരുത്തുന്നു. ഇദ്ദേഹം പറയുന്നത് അധ്യാപകർ തന്നെയാണ് സ്റ്റേജിലേക്ക് എന്നെ കൊണ്ടുപോയിരുത്തത്, അവർ തന്നെയാണ് എന്നെ അപമാനിച്ച് ഇറക്കി വിട്ടത്. നമുക്ക് ആ സീനുകൾ കണ്ടാൽ മനസ്സിലാവും, ഇറങ്ങിപ്പോകാൻ പറയുന്ന പോലത്തെ സംഗതി അവിടെ കാണാൻ കഴിയും. കണ്ടോ,
വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. Thank you thank you പറഞ്ഞിട്ട് ശബ്ദം ഇടറിക്കൊണ്ട്. കാരണം വിളിച്ചു വരുത്തുക, ഒരു പരിപാടിക്ക് നമ്മളെ ക്ഷണിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് തന്നെ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വിളിക്കുന്നത് അദ്ദേഹത്തിന് അറിയാം. അതിന്റെ ഭാഗമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിന്റെ അതേ വേവ് ലെങ്ത്തുള്ള പിള്ളേരോടൊപ്പം ഒന്ന് ആഘോഷിക്കുവാനും ആ gumasthan സിനിമയെക്കുറിച്ച് പറയുവാനും ഒരു മാഗസിൻ പ്രകാശനത്തിന് കൂടി പോയതാണ്. പക്ഷേ അതിലൊന്നും സമ്മതിക്കാതെ ഇറക്കി വിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് മനസ്സിലാക്കാത്തത് ഈ അധ്യാപകർക്ക് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു മനുഷ്യന്റെ വികാരങ്ങൾ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഇവരൊക്കെ എങ്ങനെ അധ്യാപകരായിട്ട് മാറുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പരിപാടിക്ക് ക്ഷണിക്കപ്പെട്ടുള്ള ഒരു വ്യക്തിയെ അപമാനിക്കുന്നതാണോ ഇവർ പിള്ളേരുടെ മുമ്പിൽ കൊടുക്കുന്ന മാതൃക? തന്റെ മുമ്പിലേക്ക് വരുന്ന അല്ലെങ്കിൽ കോളേജിലേക്ക് വരുന്ന ഒരു വ്യക്തിയെ അപമാനിച്ചിറക്കി വിടുക, ഇത്രയൊക്കെ പറഞ്ഞാൽ മതി, ബാക്കി ഞങ്ങൾ പറഞ്ഞോളാം, ഇങ്ങനെ മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പല വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് അത് ഇറക്കി വിടുന്നതാണോ ഇവര് മറ്റുള്ള ഭാവി തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു പുത്തൻ മാതൃകകൾ? ഇത് കണ്ടിട്ടാണ് അവിടെയുള്ള MES കുട്ടികളൊക്കെ വളർന്നു വരേണ്ടത്. ഭാവിയിൽ തങ്ങളും ഇങ്ങനത്തെ ഒരു പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെയാണ് ഞാനും പെരുമാറേണ്ടത് എന്നാണോ അധ്യാപകർ കൊടുക്കേണ്ടത്? ഇത് ഭയങ്കര മോശമാണ്. ഇത്തരത്തിലുള്ള വഷളത്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പല അധ്യാപകരിൽ നിന്ന് നമുക്ക് പലപ്പോഴും കണ്ടു കിട്ടാറുണ്ട്. ഈ കോളേജ് ഞാൻ പഠിച്ച കോളേജാണെന്ന് കൂടി ഭയങ്കര അപമാനത്തോടെ പറഞ്ഞു വിടുന്നു. ബൈ.